Hello guys, welcome back to our channel. നമ്മൾ പുതിയൊരു വ്ളോഗായിട്ട് വന്നിരിക്കുകയാണ്. വ്ളോഗ് എന്ന് പറയുമ്പോൾ വലിയ സംഭവം എന്നല്ല, നമ്മുടെ സിനിമയുടെ റിവ്യൂ ആണ്. ഔസേപ്പിന്റെ ഒസ്യത്ത് എന്ന് പറയുന്ന ഒരു സിനിമ ഇപ്പം ഇറങ്ങിയിട്ടുണ്ടല്ലോ, അപ്പോൾ അത് നമ്മളൊന്ന് കാണാൻ പോവാണ്. അപ്പോൾ അതിന്റെ റിവ്യൂ കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലുള്ളത്. സോ ബാക്കി നമുക്ക് തിയേറ്ററിലെത്തിയിട്ട് കാണാം. ഓക്കെ, ഇന്നലെ മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നു. ആകെ സ്കൈയൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ളത്. ചിലപ്പം ഇന്ന് വീണ്ടും മഴ പെയ്യാനുള്ള ഒരു ചാൻസ് കാണുന്നുണ്ട്. മേ ബി പെയ്തേക്കാം. അപ്പോൾ നമ്മളിന്ന് സിനിമ കാണാൻ വന്നിട്ടുള്ള തിയേറ്റർ കാഞ്ഞങ്ങാട് VGM തിയേറ്ററാണ്. ഇവിടെ 3 സ്ക്രീൻ എന്തുണ്ട്. അപ്പോൾ വണ്ടി ഇവിടെയാണ് ഇപ്പോൾ എല്ലാവരും പാർക്ക് ചെയ്യാറ്. അങ്ങനെ വലിയ തിരക്കുള്ള തിയേറ്റർ സംഭവമൊന്നുമല്ല. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ വണ്ടി വെക്കുന്നു. സെക്യൂരിറ്റി ഒന്ന് മാറ്റാൻ പറഞ്ഞാൽ ചിലപ്പോൾ മാറ്റേണ്ടി വരും, അത്രയേ ഉള്ളൂ. ഇവിടുത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ സിനിമ കാണുന്നുണ്ട്, സ്ക്രീന് വരുന്നത് സെക്കൻഡ് ഫ്ലോറിലാണ്. പിന്നെ എപ്പോഴും ലിഫ്റ്റും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കംപ്ലൈൻ്റ് ആയിക്കൊണ്ടിരിക്കും. നടന്നു കയറണം, അത്ര തന്നെ. നമ്മൾ ഓൺലൈനിലാണ് ടിക്കറ്റ് എടുത്തത്, പക്ഷേ ഇവിടെ വരുമ്പോൾ ഇങ്ങനെ ടിക്കറ്റ് ആക്കണം. ഓക്കെ, കൗണ്ടറിൽ പോയിട്ട് ജസ്റ്റ് സ്കാൻ ചെയ്താൽ മതി. ഇതാണ് VGM theatre. നമ്മൾ എന്താ blue screen, blue green, blue red അങ്ങനെയാണ് ഉള്ളത് കേട്ടോ. അങ്ങനെ നമ്മൾ പടം കണ്ടു കഴിഞ്ഞു. ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ പടം സൂപ്പറാണ്, അടിപൊളിയാണ്, ഗംഭീരമാണ്. ഡ്രോബാക്ക് എന്ന് പറയാൻ മാത്രം ഒന്നുമില്ല. ചിത്രം അതങ്ങനെ എടുക്കേണ്ട പടമാണ്. കുറച്ച് ക്വാളിറ്റി കുറവ് പോലെ അങ്ങനെ പല സംഭവങ്ങളും നിങ്ങൾക്ക് തോന്നാം സിനിമ കാണുമ്പോൾ. പക്ഷെ അത് സിനിമയ്ക്ക് അനിവാര്യമാണ്. ആ സിനിമ കഥ പറയുന്നത് ആ ഒരു മൂഡിലാണ്. അപ്പോൾ എന്തായാലും പടം അടിപൊളിയാണ്. പിന്നെ അഭിനയിച്ച ആൾക്കാരായാലും ഒന്നിനൊന്ന് മെച്ചായിരുന്നു. vijayaraghavanആയാലും Dileesh Pothenആയാലും കലാഭവൻ ഷാജോണായാലും ഇവരൊക്കെ ഏതാ പെർഫോമൻസ് എന്നറിയോ? നമ്മുടെ vijayaraghavanന്റെ ഒരു ടൈം ഇത് കഴിയുന്ന സമയത്ത് പിന്നീട് അങ്ങോട്ട് പടം മൊത്തം ലീഡ് ചെയ്യുന്നത് ദിലീഷ് പോത്തനും ഷാജോണും കൂടെയാണ്. അവർ ബ്രദേഴ്സായിട്ടാണ് ഇതിനകത്തുള്ളത്. അപ്പം ആ ഒരു ബ്രദർഹുഡ് സ്നേഹവും പല കാര്യങ്ങൾ, കുറേ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ സ്പോയിലറായി പോകും. അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. എന്തായാലും ഞാൻ പോയപ്പം ഈ തിയേറ്ററിൽ പൊതുവേ ആൾ കുറവായിരുന്നു, എന്തുകൊണ്ടെന്നറിയില്ല. അപ്പം ഇങ്ങനെയുള്ള പടങ്ങൾ വിജയിക്കണം, വിജയിച്ചാലുള്ളൂ നമുക്ക് നല്ല നല്ല കഥകൾ ഉള്ള നല്ല കാമ്പുള്ള സിനിമകൾ നമുക്ക് ഇനിയും പ്രേക്ഷകരിലേക്ക് എത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള പടങ്ങളെല്ലാവരും പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി പോയി തിയേറ്ററിൽ പോയിട്ട് പടം കാണുക.
പിന്നെ അടുത്ത റിവ്യൂ ഉണ്ട്, ഗെറ്റ് സെറ്റ് ബേബിയുടെയാണ്. പടം ഇറങ്ങിയിട്ട് രണ്ടാഴ്ചയായി, പക്ഷെ ഞാൻ ഇപ്പോഴാണ് കാണുന്നത്. അപ്പം അതുകൊണ്ട് അതിന്റെ റിവ്യൂ ഉടനെ ഇടുന്നതാണ്. പിന്നെ നമ്മുടെ റിവ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സിനിമയെക്കുറിച്ച് അതിന്റെ A to Z കാര്യങ്ങൾ നമ്മൾ കാണുന്നുണ്ടാവും, അറിയാമായിരിക്കും. പക്ഷെ നമ്മൾ എല്ലാ കാര്യത്തിനെ കുറിച്ചും ഡിസ്കസ് ചെയ്തിട്ടുള്ള ഒരു കീറി മുറിച്ചിട്ടുള്ള ഒരു ബ്ലോഗോ കാര്യങ്ങളോ ഒന്നും ചെയ്യാറില്ല. അങ്ങനെ ചെയ്യാനുള്ള ഒരു പ്ലാനിങ്ങും ഇല്ല. നമുക്ക് സാധാരണഗതിയിലൊരു സാധാരണക്കാരനൊരു ഫാമിലി ആയിട്ട് പോയി കണ്ട് വരാൻ പറ്റിയ പടങ്ങളാണോ അല്ലേ, ഒരു സ്വാഭാവികമായിട്ടുള്ളൊരു വിലയിരുത്തലുണ്ടല്ലോ ഒരു സാധാരണക്കാരൻ സിനിമ കാണാൻ പോയി കഴിഞ്ഞാൽ, അത്രേ ഉള്ളൂ, അത്രേ പ്രതീക്ഷിക്കാവൂ. ഒരുപാടൊന്നും നമ്മൾ സിനിമയെക്കുറിച്ചൊന്നും പറഞ്ഞ് വഷളാക്കൂല. കൊള്ളാമെങ്കിൽ കൊള്ളാമെന്ന് പറയും, കൊള്ളൂല്ലെങ്കിൽ കൊള്ളൂല എന്ന് പറയും. അപ്പം ഇതെന്തായാലും ഓക്കെയാണ്, നിങ്ങൾക്ക് ഇഷ്ടമാവും. ആ ഒരു മൂഡിൽ പോയിരുന്ന് കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടം, അടിപൊളിയാണ്, നൈസ് പടം. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. ബൈ.